ചേച്ചി 3 മാസത്തെ വീടുകളിലേക്ക് വിട്ടാ സ്പോൺസർ അല്ലൊക്കെ കുഞ്ഞിന് ചെയ്യുമെന്ന്. ഞങ്ങളുടെ അമ്മ പറഞ്ഞു, എന്റെ മോൻ എന്നെ കൊല്ലും, ഇത് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടുവിട്ടതാ,
പിന്നെ തലേവി എന്റെ പേര് കൊണ്ടുവന്നൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ആളുകൾ മുഴുവൻ അവർക്കെതിരെ പോസ്റ്റ് ഇടുന്നു, അവരെ കളിയാക്കുന്നു, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നു. അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്കാകെ ഒരാളെ ഉള്ളൂ പ്രശ്നം, sandhyapallavi.
അങ്ങനെ പത്തനംതിട്ട ഗിരിജാന്റിയുടെ ഇടപാടുകളെല്ലാം തീർന്നു. അങ്ങനെ ഡാഡി ഗിരിജയുടെ ഓർഫനേജിൽ പോലീസ് കയറി പരിശോധന തുടങ്ങി. ഇനി പല കേസുകളും പോകും, പലതും കുത്തിപ്പോകും. ഇനി വലിയ വലിയ ഉന്നതന്മാരുടെ സ്വാധീനവും ഇടപെടലും കൊണ്ടൊക്കെ കേസ് തേഞ്ഞു മാഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്താണെങ്കിലും കേരളത്തിലെ പൊതുജനത്തിന് മുമ്പിൽ dadigirija എന്ന ഗുണ്ടാഗിരിജയെ തുറന്നു കാണിക്കാനായിട്ട് ചില ആളുകളുടെ പോരാട്ടം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഈ udhayagirijaയുടെ ഈ ഊടായ്പകളും തട്ടിപ്പുകളും എല്ലാം മുന്നിൽ കൊണ്ടുവരാൻ ഏറ്റവും അധികം പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് sandhyapallavi എന്നൊരു ചേച്ചി. ആ ചേച്ചിയുടെ പല പോരാട്ടങ്ങളുമാണ് ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുവന്നത്. sandhyapallavi udhayagirijaയെ പൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മളെപ്പോലുള്ള ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. അത് ശരിയാണ്. പല ആളുകളും വീഡിയോകളൊക്കെ ഇട്ട് അവരുടെ പല കള്ളത്തരങ്ങളും പുറത്തു വരുന്നുണ്ടെങ്കിലും ഈ sandhyapallavi എന്ന് പറയുന്ന ചേച്ചിയുടെ ഒരുപാട് പോരാട്ടങ്ങളാണ് ഇന്ന് udhayagirijaയുടെ ഈ അവസ്ഥയെ കൊണ്ടെത്തിച്ചത്. ഈ ഡാഡി ഗിരിജയുടെ ഓർഫനേജിൽ മുൻപ് അവർക്കൊപ്പം അവിടെ ജീവിച്ചിരുന്ന, അവിടെ താമസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ sandhyapallavi എന്ന് പറയുന്ന ആൾ. അവിടുത്തെ പല നെറികേടുകളും കണ്ടിട്ടാണ് അവർ ഇവിടുന്ന് പുറത്തു വരുന്നത്. പക്ഷെ അവർ ചെയ്ത ബുദ്ധിപരമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടുത്തെ പല നെറികേടുകളും ഒരു വീഡിയോ ആയിട്ട് പകർത്തി പല ഡിജിറ്റൽ എവിഡൻസും കളക്ട് ചെയ്തതിനു ശേഷമാണ് അവിടുന്ന് പുറത്തു വന്നത്. ഈ ഡിജിറ്റൽ എവിഡൻസ് എല്ലാം നിലനിൽക്കുന്നതുകൊണ്ട് ഈ ഡാഡി ഗിരിജയെ അങ്ങനെ പെട്ടെന്ന് ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം തെളിവുകൾ ഇങ്ങനെ കൺമുമ്പിലുണ്ടല്ലോ. ഈ അധികാരികൾക്ക് മുമ്പിൽ ഈ ഡിജിറ്റൽ എവിഡൻസ് എല്ലാം ഹാജരാക്കിയതിനു ശേഷം അവരുമായിട്ട് സംസാരിക്കുന്ന ഒരു സംഭാഷണം നമുക്ക് ആദ്യം കേൾക്കാം.
അതുകൊണ്ട് അതുങ്ങളുടെ ജീവിതം, അതുങ്ങൾക്കൊരു വീടില്ല. പിന്നെ അംഗൻവാടിക്കാരെ കുഞ്ഞുങ്ങളെ പോക്സോ കേസിൽ പ്രതിയാക്കി. എന്നിട്ട് കേസ് ഞങ്ങൾ നടത്തി അവനെ വെറുതെ വിട്ടു. അവൻ കുറ്റം ചെയ്തില്ലെന്ന് ഒരു കോടതി പറഞ്ഞു. എന്നിട്ട് വെറുതെ വിട്ടു.
ഉം.
ആ കേസിന്റെ സ്റ്റേറ്റ്മെന്റ് എല്ലാം ഞങ്ങളുടെ അമ്മ എടുത്തു.
ഉം.
വക്കീൽ മുഖേന ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം.
ഞങ്ങളവിടെ ചെന്ന ഉടനെ ഈ കുഞ്ഞുങ്ങളോട് അവർ പറയുന്നത്, അയ്യോ നീ പോക്സോ കേസിലെ കുഞ്ഞുങ്ങളെ ഇനി വിളി, എന്റെ അമ്മ എന്ത് കരഞ്ഞാ നടക്കുന്നതെന്നറിയോ സാറേ, അറിയത്തില്ല.
ഉം.
പോക്സോ കേസിലെ കുഞ്ഞുങ്ങളെ ഇനി വിളി, എന്റെ മോള് മരിച്ചു വന്നിട്ട് ഒരു വർഷമായി. ഞാൻ ആ വിഷമത്തിലാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് ഇടപെടാനോ കുഞ്ഞുങ്ങളുടെ കാര്യം തിരക്കാനോ ഒക്കെ ഞാനങ്ങ് ഇതായിരിക്കും.
ഉം.
അപ്പം ഞങ്ങളുടെ അമ്മ പറഞ്ഞു, അവിടെ നല്ല സുരക്ഷിതമുണ്ട് ഈ പെണ്ണുങ്ങളെ ഇല്ലയോ, എങ്ങനെയും 10ാം ക്ലാസ് വരെ അവിടെ നിന്ന് പഠിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നാൽ നമ്മളെന്ത് ചെയ്യും? ആ അമ്മ പ്രായമായത്, കണ്ണ് കാണാത്ത, കണ്ണ് കാണും, എന്നാലും അമ്മയ്ക്ക്
ഉം. ആരാ കൊണ്ടുപോയി ആക്കിയത് അവിടെ?
എന്റെ അമ്മയാക്കിയത്.
ഉം.
അപ്പം ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ വേറെ പട്ടികജാതി ഇതിന്റെ സ്ഥാപനത്തിലെങ്ങാനും മാറ്റാൻ പറ്റുമോ സാറേ?
മാറ്റാം.
ആ കുഞ്ഞുങ്ങൾ ഞങ്ങൾ ചെല്ലാൻ പറയും, അപ്പാ ഞങ്ങളെ കൊണ്ടുപോകേ, ഇവിടെ ഞങ്ങളെ അടിക്കുകയൊക്കെ. എന്റെ മോള് മരിച്ചപ്പം വന്നപ്പോൾ സെക്യൂരിറ്റി ഗാർഡായിട്ട് ചേച്ചി ഉണ്ടോന്ന് സാറുണ്ടോന്ന് എനിക്കറിയത്തില്ല. 2-3 ഇങ്ങനെ സാറന്മാരെല്ലാം കൂടെ അവിടെ ജോലി വർക്ക് ചെയ്യുന്നവരെല്ലാം കൂടെ വന്നു. കുഞ്ഞുങ്ങൾ ഞങ്ങളെ മുഖത്തും നോക്കാൻ സമ്മതിക്കത്തില്ല, ഞങ്ങളോട് മിണ്ടാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഒരു കൊച്ചു എന്നോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളോട് മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്ന് സംസാരിക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്
വെക്കേഷന് ചേച്ചി വരില്ലേ?
വെക്കേഷൻ വീട്ടിൽ വിടത്തില്ല. അവർ ഇന്ന് വരെ ഒരു 3 ദിവസം വിട്ടിട്ടുള്ളത്.
ആ കളക്ടറിന്റെ ഓർഡർ ഉള്ളപ്പോൾ ഒരു 300 ദിവസം. ഇതൊക്കെ എൻ്റെ അമ്മയെ കാണിച്ചൂടെ, ഞങ്ങളെ കാണിച്ചൂടെ? അതുങ്ങളെ ഞങ്ങൾക്ക് അതിനുള്ള അവകാശമില്ലേ? കാണാനുള്ള അവകാശമില്ലേ? അതുങ്ങൾ അനാഥ കുഞ്ഞുങ്ങളല്ല. അതുങ്ങൾക്ക് തള്ളയുണ്ട്, തന്തയുണ്ട്. അതുങ്ങൾക്ക് ഞങ്ങൾ അവന്റെ പെങ്ങന്മാരെ രണ്ടുപേരുണ്ട്. അനാഥകളെന്നും അവരെ അവരോട് പറയുന്നത്. അവളെ അനീഷയെ മൂത്തവളെ വീടുവേലയ്ക്ക് വിടാമെന്ന് പറഞ്ഞൊരു വീട് ഞങ്ങളുടെ അമ്മയോട് ചോദിച്ചു, ചേച്ചി 3 മാസത്തെ വീടുവേലയ്ക്ക് വിടാ, സ്പോൺസർ അല്ലൊക്കെ കുഞ്ഞിന് ചെയ്യുമെന്ന്. ഞങ്ങളുടെ അമ്മ പറഞ്ഞു, എൻ്റെ മോൻ എന്നെ കൊല്ലും, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടുവിട്ടതാ, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ വീടുവേലയ്ക്ക് വിട്ടേക്കുന്നത്.
അതാരാ അങ്ങനെ ചെയ്തേ?
അത് അവിടെ ജോലി ചെയ്യുന്ന മാഡം മനസ്സിലായോ? അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ കിടന്ന് ഞങ്ങളുടെ നെഞ്ച് പൊടിയുന്നു നീറുന്നുമുണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട്. ഞങ്ങൾ ഈ പുറലോട് ആരോടാ പറയുന്നത്? ഞങ്ങളുടെ അമ്മ അതിൻ്റെ എല്ലാം പരാതി എഴുതി കളക്ടറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു കാര്യം സാറേ, അവർക്ക് ഗ്രംസം ഗ്രാന്റ് കിട്ടുന്നുണ്ടായിരുന്നു. ഈ വർഷം മുതൽ ഗ്രംസം ഗ്രാന്റ് അവരുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി ഗിരിജാ മാഡത്തിന്റെ അക്കൗണ്ടിലാക്കി. അമ്മ അതിനും AEയോടടുത്തും ബ്ലോക്ക് ഓഫീസിലും ഒക്കെ ചാടി കിടന്നു. അമ്മയുടെ പേര് അമ്മയായിരുന്നു അതുങ്ങൾക്ക് 3 പേർക്കും അക്കൗണ്ട് എടുത്തത്.
എന്താണ് ഈ പറയുന്നത്?
അക്കൗണ്ട് എടുത്തതെന്ന് പറഞ്ഞാൽ സഹകരണ സംഘത്തിലായിരുന്നു അവർ അക്കൗണ്ട്. അത് പിന്നെ മൊത്തം ക്യാൻസലാക്കി. അങ്ങോട്ട് കള്ളം പറഞ്ഞു സ്കൂളിൽ ആവശ്യത്തിന് അക്കൗണ്ട് നമ്പറും പാസ്ബുക്കിന്റെ കോപ്പിയും ആധാറും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഞങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് പഴയ ആധാറും എല്ലാം വാങ്ങിച്ചു. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ റേഷൻ കാർഡിലും പേരില്ല. ഇവരതൊന്നും ചെയ്തില്ല. ഇവർ ആ കുഞ്ഞുങ്ങളെ ഇതും അക്കൗണ്ട് മാറ്റി മാറ്റി ഇവർ അക്കൗണ്ടിലോട്ട് സ്കൂളിലെ ഗ്രംസം ഗ്രാന്റ് കുഞ്ഞുങ്ങളുടെ ആനുകൂല്യങ്ങളെല്ലാം. ഒരു പ്രാവശ്യം ഒരു സാറ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടും, അത് എങ്ങോട്ട് അയക്കണമെന്ന്. അത് ഞങ്ങളുടെ അമ്മ ചെന്ന് പറഞ്ഞു, സാറേ ഇതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പൈസ കിട്ടും, കുഞ്ഞുങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കണം. അന്നേ പിന്നെ ഇവര് അപ്പൊ ഈ ഗിരിജ മാഡം ഞങ്ങളോട് പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കുറെ രാജഗോപാലൻ സാറൊക്കെ പറഞ്ഞ് കുറച്ച് പൈസ തരുമെന്ന്. ആ പൈസയുടെ കാര്യം മിണ്ടിയിട്ടേ ഇല്ല പിന്നെ ഇന്ന് വരെ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഞെട്ടും ഈ ഫാമിലിയെ കുറിച്ച് അറിഞ്ഞ് ഫ്രോഡ് സ്ത്രീയാണ് ഈ ഗിരിജ എന്നൊരു കമന്റ് ഈ ബാലാവകാശ കമ്മീഷന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ സംഭവം പറഞ്ഞ പോലെ തന്നെ നടന്നു. udhayagirijaയുടെ ഫ്രോഡ് പണികളെല്ലാം പൊക്കിയിട്ടുണ്ട്, ഒന്നൊന്നായി പൊക്കിയിട്ടുണ്ട്. എല്ലാം പോയി കുഴിമാടത്തിൽ നിന്ന് വരെ പൊക്കിയെടുത്തിട്ടുണ്ട് ആളുകൾ. ഇനി udhayagirijaയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാം പൊളിഞ്ഞ് പാളീസായി, കേസായി, മകന്റെ പേര് പോക്സോ കേസായി, ഇനിയിപ്പോൾ കൊലപാതക കുറ്റങ്ങളായി, ഇനി പണത്തട്ടിപ്പായി. ഇനി എന്തൊക്കെ വകുപ്പുകളാണ് udhayagirijaയുടെ മുകളിൽ ചുമത്തപ്പെടാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. ഇനി ഈ sandhyapallavi പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് കേൾക്കാം.
ഇന്നലെ ഞാൻ പരാതി കൊടുത്ത കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഇന്നലെ ADMനാണ് പരാതി കൊടുത്തത്. ഡിജിറ്റൽ തെളിവ്, അതായത് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ഉൾപ്പെടെയാണ് ADMന് പരാതി കൊടുത്തത്. അത് പൂർണ്ണമായും കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇന്ന് ഒരു നടപടി ഉണ്ടായത്. വളരെ സന്തോഷമുണ്ട്. പിന്നെ തലൈവി എൻ്റെ പേര് കൊണ്ടുവന്നൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ആളുകൾ മുഴുവൻ അവർക്കെതിരെ പോസ്റ്റ് ഇടുന്നു, അവരെ കളിയാക്കുന്നു, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നു. അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്കാകെ ഒരാളേ ഉള്ളൂ പ്രശ്നം, sandhyapallavi. വൈ?
അവർക്ക് sandhyapallavi മാത്രമൊന്നുമല്ല പ്രശ്നം, ഇങ്ങനെ വീഡിയോ ഇടുന്ന പല ആളുകളെയും വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പോട്ടെ, അതൊന്നും അത്ര വലിയ ഗൗരവമാക്കണ്ട. എങ്കിൽ പോലും സന്ധ്യാപല്ലവിക്കെതിരെ നല്ല രീതിയിലുള്ള തട്ടലുണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ ഒരു കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് ഒരു കേസ് കൂടെ അങ്ങോട്ട് കൊടുത്തിട്ടേക്കണം.
എന്തുകൊണ്ട് ഞാൻ മാത്രം നിങ്ങൾക്ക് എതിരാണെന്നുള്ള ചിന്ത എന്തുകൊണ്ട് നിങ്ങൾക്ക് വന്ന്? അപ്പം നിങ്ങൾക്കറിയാം എന്താ കാര്യം എന്നുള്ളതല്ലേ. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ മുന്നോട്ട് പോകും. ഞാൻ നിയമത്തിന്റെ വഴിക്കാണ് പോകുന്നത്. എനിക്ക് നിയമം മതി.
ഇന്നലെ രാവിലെ എൻ്റെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പ്ലീസ് എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞ്. ഞാൻ അപ്പോൾ തന്നെ ആ നമ്പർ തിരിച്ചു വിളിച്ചു. അപ്പം ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ അച്ഛൻ്റെ സഹോദരിയാണ് വിളിച്ചത്. അമ്മ അവരെ ഉപേക്ഷിച്ചിട്ട് പോയി, 3 പെൺകുട്ടികളായതുകൊണ്ട്. അച്ഛൻ മദ്യപാനിയാണ്. അപ്പം അച്ഛൻ്റെ അമ്മയാണ് അവരെ നോക്കുന്നത്. CWC ഒക്കെ ഇടപെട്ടിട്ടാണ് അവരെ അവിടെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പം തന്നെയല്ല, അവർക്ക് അതിലൊരു കുട്ടീനെ സ്വന്തം അച്ഛൻ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് അംഗൻവാടി ടീച്ചറും നേരത്തെ സസ്പെൻഡ് ചെയ്യപ്പെട്ട അദ്ദേഹം കൂടിയാണ് CWCയിൽ ആ കുട്ടീനെ എത്തിച്ചത്. അപ്പം ഗിരിജ മാഡം ഈ പിള്ളേരെ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നത് പോക്സോ കേസിലെ ആ കുട്ടികൾ വരാനാണ് മറ്റു കുട്ടികളോട് പറയുന്നത്. അതിലെ 3 മക്കളിൽ മൂത്തവൾക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം അതൊരു ഐഡന്റിറ്റിയാണ്, അതൊരു മാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഇവർ ഇങ്ങനെയാണ്. അത്രയും പിള്ളേരുള്ള സ്ഥാപനത്തിൽ, അത്രയും കുട്ടികളുള്ള സ്ഥാപനത്തിൽ കുറച്ച് കുട്ടികൾക്ക് മാത്രം ആ ഒരു ലേബൽ ഒട്ടിച്ചു കൊടുക്കുന്നത് തെറ്റല്ലേ മാഡം? അപ്പൊ ആ നമ്മൾ ഒരാൾക്ക് ചാത്തി കൊടുക്കുന്നത് തിരിച്ച് നമുക്ക് തന്നെ തിരിച്ചത് അടിക്കും. ഇപ്പൊ എനിക്ക് തോന്നുന്നത് മാഡത്തിന്റെ കുടുംബത്തിൽ അതൊന്ന് അടിച്ചു എന്നുള്ളതാണ്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് എത്ര വേദനിച്ചാണ്. ഇനി അടുത്തത് ആ കുട്ടികളുടെ സ്റ്റൈബൻഡ്, തുച്ഛമായ രൂപയെ കിട്ടത്തുള്ളൂ സ്റ്റൈബൻഡ്. സ്റ്റൈബൻഡ് ഇപ്പം 1000 രൂപ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വെറും നിർദ്ധരായ കുട്ടികൾ. ഇന്നലെ ഞാൻ കണ്ണാടിക്കുട്ടം എന്ന് പറയുന്ന ഓൺലൈൻ യൂട്യൂബർ വിനീഷും ഞാനും കൂടി ആ വീട്ടിൽ പോയിരുന്നു. ഒരു റൂമിൽ അടച്ചുപൂട്ടുള്ളത്, സ്വന്തം ഭൂമിയുണ്ട്, സ്വന്തമായിട്ടൊരു വീടില്ല. ഈ അമ്മാമ്മയുടെ കൂടെയാണ് അവർ അപ്പച്ചിയുടെ വീട്ടിലാണ് താമസം. പിള്ളേരെ സുരക്ഷിതമായിട്ട് ഒരിടത്ത് ഏൽപ്പിച്ച് അവരെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഉയർത്തിക്കൊണ്ട് വരണമെന്ന് ആഗ്രഹം കൊണ്ടായിരിക്കാം ആ അമ്മ അതിന് സമ്മതം മൂളിയത്. പക്ഷേ അവരെ പോലും കാണിക്കാൻ ഗിരിജ മേഡം സമ്മതിക്കാറില്ല. ഓർഡർ മേടിച്ചുകൊണ്ട് വരാൻ പറയും. കളക്ടർ അടുത്ത് നിന്ന് പരാതി കൊടുക്കും, അപേക്ഷ കൊടുക്കും. കളക്ടർ ആ അപേക്ഷ CWCയിലേക്ക് അയക്കും. CWC chairman നിങ്ങൾക്ക് ആ ഓർഡർ കൈമാറില്ല. കാരണം എന്താ? നിങ്ങൾ അവരെ ഉപദ്രവിക്കാറുണ്ട്. നിങ്ങൾ ഉപദ്രവിച്ച CWC അന്വേഷണം വരുവാണെങ്കിൽ നിങ്ങൾ ഉപദ്രവിച്ച കാര്യം പിള്ളേർ പറയും അവരോട്. അതുകൊണ്ട് നിങ്ങൾ മുതിർന്ന കുട്ടികളെ കൊണ്ട് ആ കുഞ്ഞുങ്ങളെ അടുപ്പിക്കും. അവർക്ക് അടിക്കാനോ പിടിക്കാനോ വിളിക്കുമ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്ക് പോക്സോ എന്നാണ്. പോക്സോയിലെ പിള്ളേരെ കൊണ്ടുവരാനാണ്. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ആ പേര്, അതായത് നിങ്ങളുടെ കൊച്ചുമകൾക്ക് ആ പേര് വീണ് കിട്ടി. മനസ്സിലായോ? കർമ്മ അത് തിരിച്ചടിക്കും. ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല അല്ലേ? ആരോട് ചോദിച്ചിട്ട് നെക്സ്റ്റ് ആരോട് ചോദിച്ചിട്ട് ആ അമ്മ ആ 70 വയസ്സുള്ള അമ്മയുടെ കയ്യിൽ നിന്ന് റേഷൻ കാർഡും ആധാറും ഒക്കെ വാങ്ങിച്ച് ആ കുട്ടികളുടെ 3 പേരും പേരിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ അക്കൗണ്ട് എന്തിന് അവരെ കയ്യിൽ നിന്ന് അത് മേടിച്ചുകൊണ്ട് ബാങ്കിൽ പോയി നിങ്ങളുടെ പേരിലേക്ക് അവരെ
അപ്പോൾ എന്തായാലും ഈ ഒരു കള്ളനാടകത്തെ പുറത്ത് കാണിക്കാൻ നിങ്ങളെപ്പോലെ കുറച്ചാളുകൾ നടത്തിയ പോരാട്ടത്തെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഡാഡി ഗിരിജയെ സപ്പോർട്ട് ചെയ്ത് കമ്പനി നടത്തുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവരൊന്ന് പറയുന്നത് ന്യായം ഇതാണ്, നിങ്ങളെല്ലാവരും കൂടെ കൂടി അവരുടെ കഞ്ഞികൂടി മുട്ടിച്ചില്ലേ? അവിടെ കുറച്ച് കുട്ടികളും വൃദ്ധരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ? അവർ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചൊക്കെ ജീവിച്ചിരുന്നതല്ലേ? എന്തിനാണ് അവരുടെ കഞ്ഞികൂടി മുട്ടിച്ചെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത്, അവരവിടെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് ജീവിക്കുകയായിരുന്നെങ്കിൽ, അവർക്ക് നല്ല ജീവിതമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കേസ് ഉണ്ടാവത്തില്ല. ഇങ്ങനെ കേസുണ്ടായെങ്കിൽ നൂറുകണക്കിന് ആളുകൾ ഡാഡി ഗിരിജയുടെ കൂടെ ഉണ്ടാവും. എന്തുകൊണ്ടാണ് ആരും ഇല്ലാത്തത്? ഒരു പബ്ലിക്കും കൂടെ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? അവരവിടെ ഇത്രയും കാലം കാണിച്ച സകല റോഡ് വഴികളാണ്. ഇവരുടെ പേരിൽ ഇവർക്ക് ഓരോ സംഭാവനകളെല്ലാം എടുത്ത് അവരവരുടെ ജീവിതം സെറ്റിലാക്കി, വീട് വെച്ചു, കാറ് മേടിക്കുന്നു, മക്കളെ കെട്ടിച്ചയക്കുന്നു, എല്ലാ രീതിയിലും അവർ സുരക്ഷിതമാണ്. ഇതിന്റെ എല്ലാം ബാധ്യത അനുഭവിക്കുന്നത് അവിടെ കിടക്കുന്ന കുഞ്ഞുങ്ങളാണ്. സർക്കാർ അവരെ ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചതാണ്. അവർ മാനമര്യാദയ്ക്ക് നോക്കത്തില്ലായിരുന്നു. നോക്കിയാൽ തീരെ പ്രശ്നം വരുമായിരുന്നു. ഇനിയൊന്നും പറയാനില്ല, വരാനുള്ള അനുഭവിച്ചു, അത്രേ ഉള്ളൂ.